Phoenix Friends Entertainment ഏവർക്കും സ്വാഗതം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മൂന്നാം ട്വന്റി ട്വന്റിയിലെ ഇന്ത്യക്ക് 7 വിക്കറ്റ് വിജയം. മികച്ച ബൗളിങ്ങും ക്യാപ്റ്റൻ എന്ന നിലയിൽ ബൗളിംഗ് ചേഞ്ച്, നല്ല ബൗളിംഗ് ചേഞ്ചുമാണ് ഇന്ത്യക്ക് ഈ വിജയം സമ്മാനിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ടോസ് കിട്ടിയ ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്ത്യൻ നിരയിൽ കഴിഞ്ഞ കളിയിൽ നിന്നും രണ്ട് മാറ്റങ്ങളായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. ബുംറയ്ക്കും അക്സർ പട്ടേലിനും പകരം ഹർഷിത് റാണയും കുൽദീപ് യാദവുമാണ് ഇന്ത്യൻ നിരയിലോട്ട് തിരിച്ചെത്തിയത്. ബൗളിംഗ് തിരഞ്ഞെടുത്തതുകൊണ്ട് ബൗളിങ്ങിൽ നല്ല മികച്ച പ്രകടനമാണ് കഴിഞ്ഞ കളിയിൽ നിന്ന് അപേക്ഷിച്ച് ഇന്ത്യൻ ബൗളർമാർ കാഴ്ചവെച്ചത്. അർഷ്ദീപ് സിംഗ് 4 ഓവർ 13-ന് 2, ഹർഷിത് റാണ 4 ഓവർ 34-ന് 2, ഹർദിക് പാണ്ഡ്യ 3 ഓവറിൽ 23-ന് 1, വരുൺ ചക്രവർത്തി 4 ഓവറിൽ 11-ന് 2, ശിവം ദുബെ 3 ഓവറിൽ 21-ന് 1, കുൽദീപ് യാദവ് 2 ഓവറിൽ 12-ന് 2. എന്ന് വെച്ചാൽ മികച്ച പ്രകടനങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിലെ അവരുടെ വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നതുകൊണ്ട് 20 ഓവറിൽ 117 റൺസ് ആണ് അവർ 10 വിക്കറ്റ് വീഴുകയും ചെയ്തു. അവരുടെ ക്യാപ്റ്റൻ മർക്രം 61 റൺസ് 46 ബോളിൽ എടുത്തതാണ് മികച്ച പ്രകടനമായിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ദയനീയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ടാണ് അവർ 20 ഓവറിൽ 117-ന് എല്ലാവരും പുറത്തായത്. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ അഭിഷേക് ശർമ്മ 18 ബോളിൽ 35 റൺസ് എടുത്തു, 3 ഫോറും 3 സിക്സും. ശുഭ്മാൻ ഗിൽ പതിവ് പോലെ തന്നെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. കാരണം വെച്ചാൽ തുടക്കത്തിൽ തന്നെ ഒരു ലൈഫ് കിട്ടി, അതിനുശേഷമാണെങ്കിലും മെല്ലെ മെല്ലെ പോക്കും ആയിരുന്നു. 28 ബോളിൽ 28 റൺസാണ് സ്കോർ ചെയ്തത്. അതിനിടയ്ക്ക് 2-3 ലൈഫും കിട്ടി. മോശം ബാറ്റിംഗ് എന്ന് തന്നെ പറയണം. അതിനുശേഷം നമ്മുടെ തിലക് വർമ്മ ഇറങ്ങി 34 ബോളിൽ 25 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പതിവ് പോലെ തന്നെ 11 ബോളിൽ 12 റൺസ് എടുത്ത് മോശം ഫോമിലായിരുന്നു. തുടർന്ന് വന്ന ശിവം ദുബെ 4 ബോളിൽ 10 റൺസ് എടുത്ത് ഇന്ത്യനെ വിജയത്തിലോട്ടെത്തിച്ചു. അങ്ങനെ 15.5 ഓവറിൽ 120-ന് 3 വിക്കറ്റുകൾ നഷ്ടമായി. 7 വിക്കറ്റിൻ്റെ വിജയം ഇന്ത്യ കരസ്ഥമാക്കി. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ നിരയിലെ ബാറ്റിംഗ് ക്യാപ്റ്റൻ്റെയും വൈസ് ക്യാപ്റ്റൻ്റെയും മോശം ഫോം ഇന്ത്യക്ക് തലവേദനയാണ്. സഞ്ജുവിനെ ഈ കളിയിലും അവർ ഉൾപ്പെടുത്തില്ല എന്ന് ഉള്ള കാര്യത്തിൽ 100% ഉറപ്പായിരുന്നു. ഇന്ന് ശുഭ്മാൻ ഗില്ല് ഒരു തപ്പിത്തടഞ്ഞ് ഒരു 50 റണ്ണെങ്കിലും സ്കോർ ചെയ്തില്ലെങ്കിൽ അവനെ മുന്നോട്ടുള്ള കളികളിലും അവനെ നിലനിർത്തുമായിരുന്നു. ഇനിയുള്ള കളികളിലും ടീം 11-ലും മാറ്റം വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. പിന്നെ ആർക്കെങ്കിലും വിശ്രമം കൊടുത്തിട്ട് ഒരു അവസരമെങ്കിലും കൊടുക്കാം എന്ന് തോന്നിയിട്ട് സഞ്ജുവിന് അവസരം കൊടുത്താലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം നിങ്ങളുടെ വിലയെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.